നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഉസാമ തബാഷിന്റെ തല പിളർത്തി ഇസ്രയേൽ കാറ്റ്സ് ആ ദൗത്യം നിറവേറ്റി. ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവനാണ് ഉസാമ തബാഷ്. ഈ തലയെടുത്തതോടെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സും സൈന്യവും ആഘോഷത്തിലാണ്. ഹമാസിന്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിന്റെ തലവൻ കൂടിയാണ് തബാഷ്. അത്ര നിസാരക്കാരനല്ല ഈ ഭീകരൻ. ഇസ്രയേൽ പലതവണ കുറിവെച്ച ഭീകരനാണ്. മൊസാദിന്റെ ഹിറ്റ് ലിസ്റ്റിലെ പേരുകാരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ ഇസ്രയേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ചയാളാണ് തബാഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആക്രമണത്തിലെ സൂത്രധാരന്മാരെയെല്ലാം തെരഞ്ഞു പിടിച്ച് തീർക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിറങ്ങിയതാണ് ഇസ്രയേൽ. ഇസ്രയേലിന്റെ കയ്യിൽ നിന്ന് പലതവണ വഴുതിപ്പോയതാണ് തബാഷ്. അന്ന് യഹിയ സിൻവർക്കൊപ്പം ഉസാമയുടെയും തല ചിതറിയേനെ. എന്നാൽ അവസാന നിമിഷം തബാഷ് Gaza യിൽ നിന്ന് റഫയിലേക്ക് പോയപ്പോഴാണ് ആ ബിൽഡിങ്ങിൽ ആക്രമണം നടന്നതും യഹിയ കൊല്ലപ്പെട്ടതും. അന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഉസാമ തബാഷ് ഇന്നിപ്പോൾ ഇസ്രയേലിന്റെ കയ്യിൽ പിടഞ്ഞു മരിക്കുകയായിരുന്നു. തെക്കൻ Gaza യിലെ വ്യോമാക്രമണത്തിലാണ് ഉസാമ തബാഷിനെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ സേന പ്രഖ്യാപിച്ചത്. ഹമാസിന്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിന്റെ തലവൻ കൂടിയായ തബാഷ് വീണതോടെ ഇപ്പോൾ എങ്ങനെ ആക്രമണം നടത്തണം എന്നതിൽ ഒരു ഏകോപനമില്ലാതെ നിൽക്കുകയാണ് ഹമാസ്. ഇസ്രയേൽ സേനയുടെ പ്രസ്താവനയോട് ഇതുവരെ ഹമാസ് പ്രതികരിച്ചിട്ടില്ല. തബാഷ് കൊല്ലപ്പെട്ടു എന്ന് സമ്മതിക്കേണ്ടി വന്നാൽ അത് വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് വിഷയം മൂടിവെക്കുകയാണ് ഹമാസിന്റെ ഉന്നത നേതൃത്വം. Gaza യിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരിക്കെ തബാഷിന്റെ തല വീണത് ഹമാസിന് വലിയ പ്രതിസന്ധിയായി മാറുകയാണ്. ഹമാസിന്റെ നേതാക്കളെല്ലാം Gaza യ്ക്ക് പുറത്താണ്. യഹ്യാ സിൻവറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ പോലും ഖത്തറിലാണുള്ളത്. തബാഷിനെ പോലെ കുറച്ച് തലവന്മാർ മാത്രമാണ് ഇപ്പോൾ Gaza യിലുള്ളത്. ആ തലകൾ കൂടി വീഴുന്നത് ഹമാസ് പോരാളികളെ വലയ്ക്കുന്നു. ഖാൻ യൂനിസ് ബ്രിഗേഡിലെ ഒരു ബറ്റാലിയൻ കമാൻഡർ ഉൾപ്പെടെ ഹമാസിലെ ഒട്ടേറെ ഉയർന്ന സ്ഥാനങ്ങൾ തബാഷ് വഹിച്ചിരുന്നു. തെക്കൻ Gaza യിലെ ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും നടപ്പാക്കുന്നതിലും ഇയാൾ നേതൃത്വം നൽകിയിരുന്നു. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് എക്സിൽ കുറിച്ച വാക്കുകളാണിത്. യുദ്ധസമയത്ത് തബാഷിന്റെ യൂണിറ്റ് Gaza യിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തു. ഇസ്രയേലിനെതിരെയുള്ള ഹമാസിന്റെ നീക്കങ്ങൾക്ക് തബാഷിന്റെ മരണം തിരിച്ചടിയാണെന്നും I D F വൃത്തങ്ങൾ പറയുന്നു. അതേസമയം Gaza യിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക ആക്രമണം നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
Gaza യിൽ വ്യാഴാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മരണസംഖ്യ നൂറ് കടന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നൂറ്റി തൊണ്ണൂറ് കുട്ടികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി പത്ത് പേർ മരിച്ചു എന്നാണ് Gaza യിലെ സിവിൽ ഡിഫൻസ് ഏജൻസി വ്യക്തമാക്കിയിരിക്കുന്നത്. വെള്ളിയാഴ്ചത്തെ ആക്രമണത്തിൽ Gaza യിലെ ഒരേ ഒരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഇസ്രയേൽ തകർത്തു. രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണം പൂർത്തിയായ തുർക്കിഷ് പലസ്തീനിയൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രിയാണ് വെള്ളിയാഴ്ച തകർത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതോടെ ഈ ആശുപത്രി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ അവഗണിച്ച് വീണ്ടും ആക്രമണം തുടങ്ങിയ ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ദിവസം ഈ മേഖല തിരിച്ചുപിടിക്കുകയും ആശുപത്രി തകർക്കുകയുമായിരുന്നു. Gaza യിൽ വീണ്ടും ആക്രമണം തുടങ്ങിവെച്ച ഇസ്രയേൽ കത്തിക്കയറുകയാണ്. ഒരു തരത്തിലും ഇസ്രയേലിനെ പിടിച്ചു നിർത്താൻ ആർക്കും കഴിയുന്നില്ല. ഹമാസ് തടവിൽ കഴിയുന്ന ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ Gaza മുനമ്പിന്റെ ചില ഭാഗങ്ങൾ പിടിച്ചെടുക്കുമെന്ന ഭീഷണിയാണ് ഇസ്രയേൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. Gaza യുടെ പ്രധാന ഭാഗങ്ങൾ ശാശ്വതമായിട്ടായിരിക്കും പിടിച്ചെടുക്കുക എന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് അറിയിച്ചു. Gaza യിലെ സൈനിക നടപടികൾ കൂടുതൽ ശക്തമാക്കുമെന്ന് പറഞ്ഞ കാറ്റ്സ് ഉപരോധം ഏർപ്പെടുത്തിയ കൂടുതൽ മേഖലകൾ പിടിച്ചെടുക്കാൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അവശേഷിക്കുന്ന മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുന്നതുവരെ സൈനിക നടപടി തുടരാനാണ് കാറ്റ്സ് സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ ആഴ്ച ആദ്യം മുതൽ തന്നെ ഇസ്രയേൽ സൈന്യം കരയുദ്ധം ആരംഭിക്കുകയും സുപ്രധാനമായ നെറ്റ്സരീം ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വടക്കൻ Gaza യിൽ നിന്ന് തെക്കൻ Gaza യിലേക്കുള്ള യാത്ര ഇപ്പോൾ അസാധ്യമായി തീർന്നിരിക്കുകയാണ്. ഭീകരർക്ക് ഇപ്പോൾ എങ്ങോട്ടും ഒളിച്ചോടാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഏറ്റെടുക്കേണ്ട മേഖലകളിൽ ജനങ്ങളെ ഒഴിപ്പിച്ച് ആ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രയേൽ വിസമ്മതിക്കുന്നിടത്തോളം കാലം അത്രയും പ്രദേശങ്ങൾ അവർക്ക് നഷ്ടമാകുമെന്നും ഇസ്രയേൽ കാറ്റ്സ് മുന്നറിയിപ്പ് കൊടുത്തു. ഇസ്രയേൽ ജനതയെയും സൈനികരെയും സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് കൂടുതൽ സൈനിക നീക്കം നടത്താനും സ്ഥലങ്ങൾ പിടിച്ചെടുക്കാനും നിർദ്ദേശം നൽകിയത് എന്നാണ് ഇസ്രയേൽ കാറ്റ്സ് നൽകുന്ന വിശദീകരണം. എന്നാൽ Gaza യുടെ പല ഭാഗങ്ങളും സ്ഥിരമായി പിടിച്ചെടുക്കും എന്ന ഇസ്രയേൽ സർക്കാരിന്റെ ഭീഷണി പലസ്തീൻ പൗരന്മാരുടെ അവകാശങ്ങൾ ഹനിക്കുന്നതും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവുമാണെന്ന വിമർശനവും ലോകമെമ്പാടും ഇപ്പോൾ ഉയരുകയാണ്. യു കെയിലെ ലിബറൽ ഡെമോക്രാറ്റുകളുടെ വക്താവായ കാലും മില്ലർ ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ചു. അതേസമയം ഹമാസ് ഭീകരർ അവരുടെ കൈവശമുള്ള ബന്ദികളെ അടിയന്തരമായും നിരുപാധികമായും വിട്ടയക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തടവിൽ കഴിയുമ്പോഴും മോചിപ്പിക്കുമ്പോഴും ബന്ദികളോടുള്ള ഹമാസ് പ്രവർത്തകരുടെ പെരുമാറ്റം അങ്ങേയറ്റം നിന്ദ്യമാണെന്നും കാലും മില്ലർ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇസ്രയേൽ Gaza യിൽ ബോംബാക്രമണം അവസാനിപ്പിച്ച് വെടിനിർത്തലിന് തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഹമാസ് കീഴടങ്ങാൻ തയ്യാറാകണമെന്നും ഗാസയിലെ മേഖലകൾ പിടിച്ചെടുക്കാനുള്ള നീക്കം സംഘർഷം വർദ്ധിപ്പിക്കുകയുള്ളൂവെന്നും യു കെയിലെ ലേബർ പാർട്ടിയിലെ മുതിർന്ന നേതാവും എം പിയുമായ എമിലി തോൺബറിയും അഭിപ്രായപ്പെട്ടു. ഇസ്രയേൽ കരുതുന്നത് ഇപ്പോഴും അൻപത്തിയൊൻപത് ബന്ദികൾ ഹമാസ് തടവിൽ ഉണ്ട് എന്നാണ്. എന്നാൽ ഇവരിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. കഴിഞ്ഞ ദിവസം ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടത് ഹമാസിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇത് ബന്ദികളുടെ ജീവൻ ആപത്താകുമോ എന്നുള്ള ഒരു ഭീഷണിയും ഉയരുന്നുണ്ട്. ബന്ദികളുടെ കുടുംബാംഗങ്ങളും ജനങ്ങളുമെല്ലാം ഇപ്പോൾ ഇസ്രയേൽ സർക്കാരിന് നേരെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയാണ്. ബന്ദികളെ ഉടൻ തിരികെ എത്തിക്കണമെന്നുള്ള ആവശ്യമാണ് അവർ ഉയർത്തുന്നത്. ഇതിനിടെ അമേരിക്കയും ഇറാനും നേർക്ക് നേർ പോരിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു യുദ്ധം ഉടലെടുക്കുമോ എന്നുള്ള ഭീതിയിലാണ് ലോകരാജ്യങ്ങൾ. ഹൂതികൾക്ക് സഹായം നൽകിയാൽ ഇറാനെ കത്തിക്കുമെന്ന് ട്രംപ് വെല്ലുവിളിച്ചിരുന്നു. ഇതിനു മറുപടിയുമായാണ് ഖമനേയി ഇപ്പോൾ കളത്തിൽ വന്നിരിക്കുന്നത്. യമനിലെ ഹൂതികൾ ഉൾപ്പെടെ മിഡിൽ ഈസ്റ്റിൽ ആരും ഇറാനെ പ്രതിനിധീകരിക്കുന്നില്ല എന്ന് ഖമനേയി വ്യക്തമാക്കി. ഇവരെല്ലാം സ്വന്തം ഇഷ്ടപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യമന് അവരുടേതായ താൽപ്പര്യങ്ങളുണ്ടാകും. മേഖലയിലെ മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകൾക്കും അവരുടേതായ ലക്ഷ്യങ്ങളുണ്ടാകും. ആരുമായും തർക്കമോ പോരാട്ടമോ ഞങ്ങൾ ആരംഭിച്ചിട്ടില്ല. ആരെങ്കിലും ഞങ്ങൾക്കെതിരെ വരികയാണെങ്കിൽ അവർക്ക് കനത്ത തിരിച്ചടി നൽകുമെന്നും ഖമനേയി പറഞ്ഞു. ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇറാനെ കുറ്റപ്പെടുത്തി U S president Donald Trump കഴിഞ്ഞ ദിവസമാണ് രംഗത്ത് വന്നത്. ഹൂതികൾക്ക് ആയുധം നൽകരുതെന്ന് ട്രംപ് വീണ്ടും ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹൂതികൾക്കുള്ള ആയുധങ്ങളും പിന്തുണയും ഇറാൻ കുറച്ചിട്ടുണ്ടെന്നും തെളിവുകൾ നൽകാതെ ട്രംപ് അവകാശപ്പെട്ടു. ഹൂതികൾക്ക് ആയുധം നൽകുന്നത് പൂർണ്ണമായും ഇറാൻ ഉടൻ അവസാനിപ്പിക്കണമെന്നും ട്രംപ് വ്യക്തമാക്കുകയായിരുന്നു. യമൻ ആസ്ഥാനമായ ഹൂതി വിമതരെ ഉന്മൂലനം ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകി U S president Donald Trump കളത്തിൽ വന്നതിന് പിന്നാലെയാണ് ഇറാന് നേരെയും ട്രംപ് തിരിഞ്ഞത്. ഹൂതി കേന്ദ്രങ്ങളിൽ വീണ്ടും യു എസ് കനത്ത വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയായിരുന്നു ട്രംപ് സ്വന്തം സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പ്രസ്താവന പങ്കുവച്ചത്. വ്യോമാക്രമണം അപരിഷ്കൃതരായ ഹൂതികൾക്ക് കനത്ത നാശമുണ്ടാക്കിയതാണ്. ആക്രമണം ഇനിയും രൂക്ഷമാകുന്നത് കാണാം. തുല്യശക്തികൾ തമ്മിലുള്ള പോരാട്ടമല്ല ഇത്. ഒരിക്കലും അങ്ങനെയാകില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ഇതോടെയാണ് ഹൂതികളെ തള്ളിപ്പറഞ്ഞ് ആയത്തുള്ള അലി ഖമനേയി രംഗത്ത് വന്നത്. ഒരു ദശാബ്ദത്തിലേറെയായി സൗദി നേതൃത്വത്തിലുള്ള സഖ്യവുമായി ഹൂതികൾ ഏറ്റുമുട്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് പിന്നാലെ പലസ്തീൻ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന പല കപ്പലുകളും ആക്രമിക്കുകയാണ്. കൂടാതെ ഇസ്രയേലിലേക്ക് നിരന്തരമായി ഡ്രോണുകളും മിസൈലുകളും അവർ അയക്കുന്നു. ഇതിന് ഇസ്രയേൽ കനത്ത തിരിച്ചടിയും നൽകിയിരുന്നു. ഹൂതി വിമതർ ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിക്കുന്നത് നിർത്തുന്നതുവരെ യമനിൽ ആക്രമണം തുടരുമെന്നാണ് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്.